അങ്ങനെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ഷിയാസ് കരീമും ശോഭയും ഇന്ന് അല്ലെങ്കിൽ നാളെയായിട്ട് പുറത്തു പോകും. അപ്പോൾ പുതിയ ഗസ്റ്റ് വരുന്ന ഒരു എക്സൈറ്റ്മെന്റിലാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ. നാളത്തെ പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്. ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, ഇനി വരുന്ന ഗസ്റ്റ് റിയാസ് സലീം ആകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷെ നൂറയുടെയും റെന ഫാത്തിമയുടെയും ഒക്കെ ആ ഒരു എക്സൈറ്റ്മെന്റ് കാണുമ്പോൾ, ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് റിയാസ് സലീം ആകാനാണ് സാധ്യത എന്നുള്ളതാണ്. ഒരുപാട് വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, റിയാസ് സലീമാണ് നാളെ വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും മത്സരാർത്ഥികളൊക്കെ ഭയങ്കര ആവേശത്തിലാണ്. ഒരുപക്ഷെ റിയാസ് സലീമാണ് ഹൗസിലേക്ക് വരുന്നത് എങ്കിൽ നല്ല രീതിയിൽ അവിടെ അടിപൊളിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഹൗസിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ആദില നൂറ, അതുപോലെ LGBTQയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഇഷ്യൂ ഇപ്പോൾ ഹൗസിൽ നടന്നത് കൊണ്ട് തന്നെ റിയാസ് സലീം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.